ഇങ്ങനെ അല്ലായിരുന്നു യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ്. ബാബരി മസ്ജിദിന് അതിന്റേതായിട്ടുള്ള ഒരു സൗന്ദര്യം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി, അതായത് ഇന്നേ ദിവസം ബാബരി മസ്ജിദിലേക്ക് ഒഴുകിയെത്തിയത് ഒന്നര ലക്ഷം വരുന്ന കറസേവകരാണ്. ആ ഒന്നര ലക്ഷം വരുന്ന വലിയ ഒരു ജനാവലിയെ പിടിച്ചു നിർത്താൻ പോലീസിന്റെ ബാരിക്കേഡുകൾക്കാകൂല എന്ന് കണ്ടിട്ടും അവർ പരിശ്രമിച്ചു. ഒരു മനുഷ്യൻ അതിനെ മറികടന്നുകൊണ്ട് ബാബരി മസ്ജിദിന്റെ മുകളിലേക്ക് കയറിയിട്ട് അവിടെ ഒരു കാവി പതാക ഉയർത്തിയപ്പോ അതൊരു സൂചനയാണ്, ഈ രാജ്യത്തിന്റെ ആത്മാവിനെ ഇല്ലാതാക്കാനുള്ള സൂചന. പിന്നീട് ഒന്നര ലക്ഷത്തോളം വരുന്ന വലിയ ജനാവലി ബാബരി മസ്ജിദിലേക്ക് ഇരച്ചു കയറി. മണിക്കൂറുകൾക്കുള്ളിൽ നാനൂറ് വർഷത്തിലേറെയായി സ്ഥിതി ചെയ്യുന്ന ബാബരി മസ്ജിദ് നിലംപതിച്ചു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു ബാബരി മസ്ജിദ് മാത്രമാണ് തകർക്കപ്പെട്ടിട്ടുള്ളത് എന്ന്? അല്ല. ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ജാഫർ മുജഫർ എന്ന് പറയുന്ന ഒരു ദർഗയുണ്ടായിരുന്നു ഗുജറാത്തിൽ. ആ ദർഗ ഇന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെയും തകർക്കപ്പെട്ടു. ഒന്നാലോചിച്ച് നോക്ക്, എത്രത്തോളമാണ് മുസ്ലിമിന്റെ അവകാശങ്ങളിൽ കൈകടത്തിയിട്ട് ഓരോന്നായിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന്.